ഓക്കെ, അതിൻ്റെ ഒരു പാത്രം ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി കഴുകി അതിനവിടെ വെക്കാം. മീനും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ കപ്പ ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, മീനൊന്ന് ക്ലീൻ ചെയ്യാം. ഇത് വളരെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മീനാണ്, വളരെ എളുപ്പത്തിൽ. പാര ക്ലീൻ ചെയ്യാനായിട്ട് ജസ്റ്റ് പിന്നെ അപ്പോൾ അത് കാണിച്ചു തരാം. വളരെ നിസ്സാരപ്പെട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് നമ്മൾ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഞാനത് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താ പറയുക, പാരാമീൻ കറിയും അതുപോലെ കപ്പയുമാണ് കേട്ടോ. കപ്പ ദാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കപ്പയും നമുക്കിത് വൃത്തിയാക്കി എടുക്കണം, അതും കാണിച്ചു തരാം. ഇത് വളരെ എളുപ്പത്തിൽ ഇതാ ഇങ്ങനെ ഒന്ന്, വളരെ അഴുക്കൊന്നും ഇല്ലാത്തൊരു മീനാണ്, മാത്രമല്ല നല്ല കിട്ടില മീനുമാണ്, super അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ അത് വലിയ ഒന്നും ഇല്ലാത്ത ഒരിതാണ്. ജസ്റ്റ് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ എളുപ്പമാണ്, എളുപ്പത്തിൽ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കിടിലം കറിയാണ്, നമ്മുടെ പാരക്കറിയാണ് നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്നത്. അതുപോലെ ഇതാ കപ്പ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി നമുക്ക് എന്താ കറിക്ക് റെഡി ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നാളെ നമ്മൾ ഇത് എന്താ ചെയ്യുക, ഇതിൻ്റെ ഫ്രൈ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ സെയിം ഇത് തന്നെ ഇതിൻ്റെ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, വളരെ എളുപ്പമാണ്, വളരെ നിസ്സാരമാണ് നമുക്ക് കണ്ടോ അത് ചെയ്യാനായിട്ട്. ഒരു പാടുമില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പാടുമില്ല ഈ പാര മീൻ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ മീനിൻ്റെ മണമടിച്ച് നമ്മളെ കൈസർ എന്താ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, കൈസർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, മീനിൻ്റെ മണം അടിച്ചാൽ അവൻ അപ്പം ഇവിടെ എത്തും. കണ്ടോ, അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടേക്ക് മടങ്ങി വരാം. കണ്ടോ, വളരെ നിസ്സാരപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ വിചാരിക്കും ഇതൊക്കെ വലിയ പാടായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാരകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ പ്രധാനമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുപോലെ ഞാൻ ഇങ്ങനെ കൂടെ കൂടെ നിങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് സഹായിക്കുക, ഒന്ന് subscribe ചെയ്ത് കാണുക. പിന്നെ അതിനൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേസ്. ഓക്കെ, നമുക്കതാ അടുത്ത ഒന്നിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നമുക്ക് അഞ്ചെണ്ണം ഉള്ളത് ഇതാ ഒന്നിൻ്റെ പരിപാടി കഴിഞ്ഞു. അതിൻ്റെ ബാക്കി ഇതാ വളരെ എളുപ്പമാണ് കേട്ടോ, നിസ്സാരമാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇതിൻ്റെ മസാല അതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പാരക്കറിയുടെ മസാലയാണ്. തേങ്ങയും അതുപോലെ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് മസാല ചേർത്ത് ഇവിടെ വെച്ചേക്കാണ്. ഓക്കെ, ഇത് നമ്മുടെ പാര മീൻ കറിയുടെ മസാലയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യാൻ പോകരുത്. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, നിങ്ങളെ ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത് ഇവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സഹായിക്കുക, subscribe ചെയ്യാതെ ആരും പോകരുത്. എല്ലാവരും subscribe ചെയ്ത് കാണുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.
ഓക്കെ, അതെ, ജസ്റ്റ് വളരെ എളുപ്പമാണ്, വളരെ നിസ്സാരമാണ് നമുക്കിത് ചെയ്യാനായിട്ട്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമ്മളിന്ന് ഒരു 10-15 മേടിച്ചു, പക്ഷേ നമ്മളിതാ ഇപ്പോൾ ഒരു 6 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 6 എണ്ണം മാത്രം ഇവിടെ എടുത്തു. കേട്ടോ, വളരെ എളുപ്പമാണ്. ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്തവിടെ കിടപ്പുണ്ട്. കണ്ടോ, കണ്ടോ, തീർന്ന സംഭവം. അതാ ഇപ്പം നമുക്ക് 2 എണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഒരു 3 എണ്ണം കൂടെ റെഡി ആയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിന് ഏതൊരു പാടുമില്ല, വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്ത് കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇത് വിചാരിക്കുന്ന പോലുള്ള ഏതൊരു പാടും ഇതിൻ്റെ അകത്തില്ല. അതുപോലെ നമ്മളെ കപ്പയും നമുക്കിത് കാണിക്കാം. ആ കപ്പയും അവിടെ ഉണ്ട്, അത് റെഡിയാക്കണം. ഓക്കെ ഗേസ്, അപ്പോൾ ജസ്റ്റ് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കണ്ട ഓരോന്നോരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊരു പാടുമില്ല. ഇത് നമ്മളെ കപ്പ കൂടി ഇനി റെഡിയാക്കുന്ന കാണിച്ചു തരാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതുപോലെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. കണ്ടോ, വളരെ നിസ്സാരമാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചിലർക്കൊക്കെ ഈ എന്താ പറയുക, ഈ മീനൊക്കെ കണ്ടിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ അങ്ങനെ പോലെ ജസ്റ്റ് നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് നല്ല എൻജോയ് ചെയ്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. കണ്ടോ, തീർന്നു. അതായത് അവസാനത്തെയാണെന്ന് തോന്നുന്നു. അത് അത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസിയാണ്, എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ആ മസാലയൊക്കെ നമുക്ക് നേരത്തെ തന്നെ ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
ഇത്രയൊക്കെ ഉള്ള കാര്യങ്ങൾ. അതുപോലെ ഇത് നമ്മളെ കപ്പ കണ്ടോ, നമ്മൾ രാവിലെ കുഴിച്ചെടുത്ത കപ്പയാണ് കണ്ടോ, ഇതിവിടെ കിടപ്പുണ്ട്. അത് നമുക്ക് വേണ്ടതില്ലെന്ന് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല നല്ല വലിയ കുറച്ച് പീസുകൾ ഇവിടെ എടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ നിസ്സാരമാണ്. അപ്പോൾ ഈ മീനിൻ്റെ മണം കേട്ട ഉടനെ നമ്മൾ കൈസർ അവിടെ എത്തി ഇവിടെ കിടക്കും കേട്ടോ. കൈസർ ഉണ്ട് വന്ന് കിടക്കുന്നുണ്ട്. അവൻ്റെ മീനിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ എത്തും. പിന്നെ അവ ഇവിടെ തന്നെ കിടക്കും, പിന്നെ പോകത്തില്ല. പിന്നെ ഈ മീൻകറി വെച്ച് കഴിഞ്ഞ് അവൻ ആ ടേസ്റ്റ് നോക്കാൻ കൊടുത്താൽ മാത്രമേ പിന്നെ അവൻ എങ്ങോട്ടും പോവുള്ളൂ. അതുവരെ ഇവ ഇവിടെ തന്നെ കിടക്കും കേസ്. ഇതാണ് ഇവൻ്റെ ഒരു ചിട്ട ഇതാണ്. ഓക്കെ, നമുക്ക് മടങ്ങി വരാം. തേങ്ങയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് നല്ല അടിപൊളി മുളക്, ഈ മുളകെല്ലാം ഇവിടുത്തെ മുളക് തന്നെയാണ്. ഓക്കെ, ഇതാ പുളിയെല്ലാം റെഡിയാണ്. ഇനി ജസ്റ്റ് മീൻ കറി അങ്ങ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി ഇതാ കഴിഞ്ഞു. ഓക്കെ, ഇതാ ഈ മീനിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സോ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. ഇനി നമുക്ക് കപ്പ കൂടെ നമുക്കതാ ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ല കപ്പ, നല്ല കിട്ടിലൻ കപ്പയാണ്, നല്ല super കിട്ടിലൻ കപ്പയാണ്, നല്ല പഞ്ഞിക്കപ്പ. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. സമയം ഏകദേശം ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പുറത്തോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതെല്ലാം നമുക്കത് അതിൻ്റെയൊക്കെ വേസ്റ്റാണ്. ഓക്കെ, നമുക്ക് പൂച്ചയെ കൊണ്ടുവന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. നമുക്കിവിടെ ഒരു പൂച്ച വരും കേട്ടോ, ഒരു അടിപൊളി പൂച്ച. ആ പൂച്ചയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. പട്ടിക്ക് ഇത് കൊടുക്കാറില്ല കേട്ടോ, പട്ടിക്ക് ഇത് കൊടുക്കില്ല. ഇതൊക്കെ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. പട്ടിക്ക് നമ്മളിതിൻ്റെ ഒരു, നമ്മൾ കൈസർ നമ്മളിതിൻ്റെ ഒരു പീസ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് വേസ്റ്റ് കളയാനുള്ളതാണ്. ഓക്കെ, ബാക്കി നമുക്ക് ആ പൂച്ച വരുമ്പോൾ പൂച്ചയ്ക്ക് കൊടുക്കാനുള്ളതാണ്. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം പൂച്ച വരും. പൂച്ച ഇനിയിപ്പം വരാനുള്ള സമയം ആവുന്നതേ ഉള്ളൂ. പൂച്ചയുടെ പേര് അമ്മിണിക്കുട്ടി എന്നാണ്, അമ്മിണിക്കുട്ടി. ഓക്കെ, അതിപ്പോൾ വരും. ആ വരുമ്പോഴത്തേക്ക് അതിന് കൊടുക്കാനുള്ളതെല്ലാം. ഓക്കെ, ഇത് മറ്റൊന്ന് കാക്ക കൊണ്ടുപോയി. ഓക്കെ, കണ്ടോ, കാക്കയുടെ ബഹളം തന്നെ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ കണ്ടോ. മീനൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ നോക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ എളുപ്പമാണ്. നമുക്ക് ഇനി രണ്ട് പീസാക്കാം അല്ലേ? നമ്മൾ രണ്ട് പീസാക്കിയിട്ട്, കാരണം വലിയ പീസ്, വലിയ വല്ല മുഴുത്ത വാഴകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇതിനൊന്ന് പീസുകളാക്കണം. പീസുകളാക്കിയിട്ട് നമുക്ക് ഉടൻ തന്നെ കറി വെക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ, വളരെ എത്ര സമയം എടുത്തു എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എന്താ പറയുക, ഒരു 10 മിനിറ്റ് അല്ലേ, 10 മിനിറ്റ് പോലും നമുക്ക് എടുത്തിട്ടില്ല ഇത്രയും നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു. വളരെ വളരെ എളുപ്പമാണ് മീനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആരും അതൊരു പാടായിട്ടൊന്നും വിചാരിക്കേണ്ട, വളരെ നിസ്സാരമാണ്.
നല്ല കിടിലം കപ്പയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല വലിപ്പമുള്ളതും പിന്നെ അതൊക്കെ തന്നെ നല്ല കിടിലം എന്താ പറയുക സാധനമാണ് കേട്ടോ ഇത്. ഓക്കെ, നല്ല പഞ്ഞിയ പോലെ ഇരിക്കും. ഞാനത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളതിന് മീനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കാരണം വലുതായതുകൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമുക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മറ്റേ ഇത് വെച്ച് കട്ട് ചെയ്യാം. പക്ഷേ സാധാരണ ഈ എളുപ്പത്തിൽ നമുക്ക് അത് എടുക്കാറില്ല. ജസ്റ്റ് ഇത് വെച്ച് കട്ട് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എല്ലാ മീനും ഇതിനകത്തൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമുക്കൊന്ന് റെഡിയാക്കി നമുക്ക് മറ്റേ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ തീരും അത്, ഇപ്പോൾ തന്നെ തീരും അത്. കണ്ടോ, ഇത്രയും ആയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ. നമുക്ക് ഇനി നമുക്ക് ഇങ്ങോട്ടത്തേക്ക് മടങ്ങി തന്നെ വരാം. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കിടിലം പാരക്കറി വയ്ക്കാനുള്ളൊരു മസാലയാണ്, അടിപൊളി മസാല. ഓക്കെ, അപ്പോൾ ഇതിവിടെ റെഡിയാണ്. ഓക്കെ, നല്ല അടിപൊളി ഒരു പാരക്കറിയാണ്. നമ്മുടെ റൈസ് എന്താ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ, ചോറ് എല്ലാം റെഡിയാണ് കേട്ടോ. ഇനി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ തന്നെ മീൻകറിയൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ലേറ്റായി പോയി വന്നപ്പോഴത്തേക്കേ. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ലൊരു കിടിലം എന്താ പറയുക, ഒരു കിടിലം കിടിലം ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ എടുക്കാം എന്നേ ഉള്ളൂ. കാരണം ചിക്കൻ ഫ്രൈ എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. രാത്രി ആവട്ടെ, രാത്രി എടുക്കാം. പക്ഷെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ കണ്ടോ, മസാലയൊക്കെ പിടിച്ച ഒരു സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ recipe നമ്മൾ രാവിലെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ജസ്റ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക, നമ്മളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം മീൻകറി എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓരോരോ പരിപാടിയായിട്ട് അങ്ങ് തുടങ്ങാം. ഓക്കെ കേസ്, അപ്പോൾ നോക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, ദേ വരുന്നു അടുത്തൊരു വീഡിയോ. അടിപൊളിയായിട്ട് എല്ലാം കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. Okay, bye bye.